നമസ്കാരം. മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതമായ കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. അഹാന കൃഷ്ണയുടെയും സഹോദരിമാരുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവാറുണ്ട്. അഹാന അഭിനേത്രിയും സോഷ്യൽ മീഡിയ താരവുമൊക്കെയായി നിറഞ്ഞു നിൽക്കുകയാണ്. പിന്നാലെയാണ് സഹോദരിമാരും സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളായത്. ഇപ്പോഴിതാ ഒരുപാട് നാളുകൾക്ക് ശേഷം തന്നെക്കുറിച്ചുള്ള ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് നടൻ കൃഷ്ണകുമാറിന്റെ മൂന്നാമത്തെ മകളായ ഇഷാനി കൃഷ്ണ. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണയുടെ കല്യാണം ഈ വരുന്ന സെപ്റ്റംബർ മാസമാണ് ഉറപ്പിച്ചിരിക്കുന്നതും. അതിനു പുറകെയാണ് ഇഷാനി കൃഷ്ണയുടെ കല്യാണം എന്നാണെന്ന് ആരാധകർ ചോദിക്കുന്നത്. ഈ ഒരു ചോദ്യം തന്നെയാണ് തന്നെ ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്നതെന്നും ഇഷാനി പറയുന്നുണ്ട്. എല്ലാവർക്കും അറിയേണ്ടത് കല്യാണം എപ്പോഴാണെന്നാണ്. എന്നാൽ ഇഷാനിക്ക് വെറും 23 വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ. മാത്രവുമല്ല, കല്യാണമാണ് ജീവിതത്തിലെ അൾട്ടിമേറ്റ് ഗോൾ എന്ന വിശ്വാസവുമില്ലാത്ത ആളാണ് ഇഷാനി. എന്തായാലും 5-6 വർഷത്തേക്ക് കല്യാണത്തെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. കല്യാണം എപ്പോഴാന്ന് അറിയില്ലെന്നാണ് ഇഷാനിയുടെ രസകരമായ മറുപടിയും. എന്തുകൊണ്ടാണ് കുറച്ചു കാലമായി സോഷ്യൽ മീഡിയയിൽ നിന്ന് ബ്രേക്ക് എടുത്തെന്നുള്ള ചോദ്യത്തിന് മറുപടിയായി ഇഷാനി പറഞ്ഞത്, തനിക്കൊരു സർജറി നടത്തിയിട്ടുണ്ട്, അതുകൊണ്ട് സ്ക്രീനിലേക്ക് കുറെ നേരം തുടർച്ചയായി നോക്കിയിരിക്കുന്നത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ ജൂലൈ പകുതിയോടുകൂടി തിരികെ വരുമെന്നും ഇഷാനി അറിയിച്ചിട്ടുണ്ട്. ഇതേ ചോദ്യം തന്നെ സഹോദരിയായ അഹാന കൃഷ്ണയും ഒരു രസകരമായ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ടോ എന്നതാണ് ആ ചോദ്യം. എന്റെ പ്രിയപ്പെട്ട സഹോദരിയിൽ നിന്നുമുള്ള മനോഹരമായ ചോദ്യം എന്നായിരുന്നു ഇഷാനിയുടെ പ്രതികരണം. ഇതിന് മറുപടിയായി ഫീലിംഗ് പുച്ഛം എന്നാണ് ഇഷാനി പ്രതികരിച്ചത്.